ഹായ് മച്ചാമാരെ, പണിയൊന്നും പെൻഡിങ് ഇല്ലാത്ത, തുരുമ്പില്ലാത്ത നല്ല ഹൈ ക്വാളിറ്റി അംബാസഡർ ആരെങ്കിലും നോക്കുന്നുണ്ടോ? ഇതേ നോക്കി ഒരു സൂപ്പർ വണ്ടി വരുന്നുണ്ട്. ഹായ് ബ്രോ, നമസ്കാരം.
ഹായ്, നമസ്കാരം.
പേരെന്ന് പറഞ്ഞാലേ?
എൻ്റെ പേര് ഡെനീഷ്.
ഇത് സ്ഥലം എവിടെയാ?
ഇത് ചിങ്ങവനം, കോട്ടയം ചിങ്ങവനം.
ചിങ്ങവനം അല്ലേ?
ചിങ്ങവനമാണ്.
ഓക്കെ, അപ്പം നമ്മുടെ വണ്ടി കുറച്ച് വെറൈറ്റി ആണല്ലോ
ഇത് വെറൈറ്റിയാണ്. ഇതെൻ്റെ ബ്രദറിൻ്റെ വണ്ടിയാണ്.
അല്ലേ?
ആ, അവനൊരു ആയിരം രൂപ എടുത്താണ്. ഇത് എഴുപത്തെട്ട് മോഡൽ മെറ്റഡോർ എഞ്ചിനാണ്.
എഴുപത്തെട്ട് മീറ്റർ അല്ലേ?
എഴുപത്തെട്ട് മോഡലാണ്.
ഓക്കെ ഓക്കെ.
പുതിയ ടാക്സ്, പുതിയ ഇൻഷുറൻസ്, പുതിയ റീടെസ്റ്റ് കാര്യങ്ങളെല്ലാമാണ് സംഭവം.
ആ റീസെൻ്റ്ലി ടെസ്റ്റ് ചെയ്ത വണ്ടിയല്ലേ?
എല്ലാം കഴിഞ്ഞ വണ്ടിയാണ്.
ഇനിയിപ്പോൾ അഞ്ച് വർഷം എല്ലാ പേപ്പറും ഉണ്ട്, പുതിയ ഇൻഷുറൻസ്
എല്ലാം അഞ്ച് വർഷത്തേക്ക് ഫുൾ പേപ്പർ, പുതിയ ഇൻഷുറൻസ്, പുതിയ ടാക്സ്, പുതിയ റീടെസ്റ്റ്, എല്ലാ കാര്യങ്ങളും.
അല്ലേ?
എ സി എല്ലാം വർക്കിംഗ് ആണ്, കംപ്ലീറ്റ് ഇതാണ്.
അല്ലേ?
അവനെ ആയിരപ്രകാരം എടുത്താണ്. അവനിപ്പോൾ അയർലൻഡിലാണ്. അതുകൊണ്ട് വണ്ടി മെയിൻറ്റെയിൻ ചെയ്യാൻ എനിക്ക് സമയമില്ല, ആർക്കും സമയമില്ല. അതുകൊണ്ട് അവനിത് കൊടുത്തേക്കാം എന്നുള്ള രീതി തീരുമാനിച്ചിരിക്കുകയാണ്.
അതുകൊണ്ട് കൊടു കൊടുക്കാൻ തീരുമാനിച്ചു ബ്രോ. അപ്പോൾ ഫസ്റ്റ് കാര്യം ഇതിൻ്റെ കളർ അതൊരു വെറൈറ്റി ആണല്ലോ
ഇത് വെറൈറ്റിയാണ്. ബി എം ബി എം ഡബ്ല്യുവിന് മാച്ച് ചെയ്യുന്നൊരു കളറാണ്.
അല്ലേ?
ഈ കളർ ആദ്യം കോട്ടയത്ത് കൊണ്ടുവരുന്ന അവനാണ്. അവൻ്റെ ആഗ്രഹപ്രകാരം അവൻ തന്നെ സെലക്ട് ചെയ്ത് നല്ല ചെയ്തതാണ്. ഇതൊരു പെയിൻറ്റിങ്ങിന് തന്നെയായിട്ട് നമുക്കൊരു ഫുള്ള് ഫുള്ള് ബോഡി എല്ലാം കംപ്ലീറ്റ് ചെയ്ത് പെയിൻറ്റ് ചെയ്ത വണ്ടിയാണ്.
അല്ലേ?
അതിന് അമ്പത്തയ്യായിരം രൂപയോളം പെയിൻറ്റിങ്ങിന് തന്നെ അവന് മുടക്കമുള്ള സംഭവം. ഇത് പെയിൻറ്റിങ്ങിന് തന്നെ അമ്പത്തയ്യായിരം രൂപയോളം മുടക്കുണ്ട്.
പെയിൻറ്റിങ് മാത്രമായിട്ടുണ്ടല്ലേ? അത് നല്ല പക്ക പെയിൻറ്റിങ് അല്ലേ?
ആ
കാരണം കുറച്ച് റയറായി. എനിക്ക് തോന്നുന്നു ഇങ്ങനത്തെ കളർ വേറെ കാണാൻ കുറച്ച് പാടായിരിക്കും അല്ലേ?
ഇല്ല, കുറച്ച് പാടാണ്. ഇതാണ് ഞങ്ങളാണ് കോട്ടയത്ത് ഇതാദ്യം കൊണ്ടുവരുന്നത്.
അല്ലേ?
ആ, അത് കഴിഞ്ഞാണ് ബാക്കി ഓരോരുത്തർ പിന്നെ ഇത് ഏറ്റെടുക്കാൻ തുടങ്ങിയിരിക്കുന്നത്.
അല്ലേ?
അങ്ങനെയാണ് ഇതിൻ്റെ കാര്യങ്ങൾ പോയിരിക്കുന്നത്.
ഈ വണ്ടി എടുത്ത് കഴിഞ്ഞിട്ട് നമ്മൾ ബാക്കി ഫുൾ പണി പണിയതേ
ഫുള്ള് വണ്ടി ഫുള്ള് ഞങ്ങളെടുത്ത് ഫുള്ള് അവൻ എടുത്ത് പണി ചെയ്ത് കംപ്ലീറ്റ് ഈ കണ്ടീഷനാക്കിയത് അവനാണ് ആക്കിയിരിക്കുന്നത് സംഭവം.
അല്ലേ? എ ടു സെഡ് മൊത്തം പണിതല്ലേ വണ്ടി?
എ ടു സെഡ് ഫുള്ള് പണിത്, ഗിയർ ബോക്സ് എല്ലാം പണിത്, എല്ലാം പണിത് വണ്ടി, ഇഞ്ചിൻ വരെ പണിത് ഇറക്കിയ വണ്ടിയാണ്.
അതുപോലെ അല്ലേ? അപ്പം എടുത്ത് എടുത്തൊക്കെ ചെയ്യാനില്ല, അവരുടെ സർവീസൊക്കെ ചെയ്താൽ മതി
എടുത്ത ആൾക്ക് ഒന്നും ചെയ്യാനില്ല. അയാൾക്ക് ധൈര്യമായിട്ട് സർവീസ് ചെയ്ത് അവർക്ക് കൊണ്ടു നടക്കാം, മെയിൻറ്റെയിൻ ചെയ്ത് കൊണ്ടു നടക്കാം, ഒരു കുഴപ്പമില്ലാത്ത വണ്ടിയാണ്.
അല്ലേ? അതുപോലെ വണ്ടിയിൽ കുറച്ച് പഴമ
പഴമ നിലനിർത്തി തന്നെ ചെയ്തിരിക്കുന്നത്, ഒരു മാറ്റങ്ങളും വരുത്തിയിട്ടില്ല.
ചെയ്തേക്കുന്നല്ലേ? കാരണം ആ സ്റ്റീറിംഗ് ഒക്കെ ഉണ്ടായിരുന്നേ, അതൊന്ന് മാറ്റാണ്ടൊക്കെ.
ആ സ്റ്റിയറിംഗ് പവർ സ്റ്റിയറിംഗ് അറിയാമല്ല, സാധാ സ്റ്റിയറിംഗ് അറിയാമല്ലോ അതിൻ്റെ ആ ഒരു
ആ പുള്ളി പറഞ്ഞായിരുന്നു പവറാക്കാൻ നിന്നാ പിന്നെ ആ ഒരു ആ സെറ്റപ്പിൽ കിടന്നിടത്ത് അല്ലേ?
വേണ്ട തന്നെ ഞാനും കൂടെ പറയണം, അങ്ങനെ തന്നെ നിൽക്കട്ടാന്ന് പറഞ്ഞു. അങ്ങനെ ചെയ്ത സംഭവം.
ഇതൊക്കെയാണ് വണ്ടിയുടെ മൊത്തം ലുക്ക് വന്നേക്കുന്നത് നോക്കി. അതുപോലെ എഞ്ചിൻ്റെ കേസ് പറയുവാണെങ്കിൽ അല്ലേ?
മെറ്റഡോർ എഞ്ചിനാണ്, എഴുപത്തെട്ട് മോഡൽ എഞ്ചിനെല്ലാം പണിത് എ ടു ഇസഡ് പണിഭാഗം ഞങ്ങൾ ചെയ്ത വണ്ടി. ഇത് ഈ എടുക്കുന്ന ആൾ കൊണ്ട് നടന്നാൽ മാത്രം മതി.
അല്ലേ?
ഇത് കൊടുക്കാൻ തരി ഇഷ്ടമുണ്ടായിട്ടല്ല. ഇപ്പം എനിക്ക് സമയമില്ല, അവൻ സ്ഥലത്തും ഇല്ല, വേറെ ഒരു പണി പോയാലും ഒന്നുമില്ല.
ഇപ്പോൾ പണിയൊന്നും പെൻഡിങ് ഇല്ലല്ലോ,
ആർക്ക് വേണമെങ്കിൽ സംശയം വണ്ടി ഓടിച്ചു നോക്കാം, അവർ അതിനടുത്ത് ഒരു കുഴപ്പമില്ല.
നോക്കാല്ലേ? ഈ ടെസ്റ്റ് എത്ര ദിവസം മുമ്പ് കഴിഞ്ഞ? ഒരാ ഒരാഴ്ച ഒരാഴ്ചയുള്ളല്ലേ ബ്രോ?
ഒരാഴ്ചയായുള്ളൂ, ഒറ്റ ഒരാഴ്ചയായുള്ളൂ.
ഇത് വണ്ടി സെവൻറ്റി എയ്റ്റ് മോഡലല്ലേ?
സെവൻറ്റി എയ്റ്റ് മോഡലാണ്.
Mark three.
Mark three ആണ് വരേണ്ടത്. ആർ സി ബുക്ക് കിടക്കുന്നത് മാർക്ക് ത്രീ ആണ്.
ആ
പക്ഷേ ഞങ്ങൾ മാർക്ക് ടുവിൻ്റെ അതേ രീതിയിൽ തന്നെയാണ് ഈ വണ്ടി ഞങ്ങൾ മെയിൻറ്റെയിൻ ചെയ്ത് കൊണ്ട് നടത്തി ആ ഗ്രില്ലും കാര്യങ്ങളെല്ലാം മാർക്ക് ടുവിന് അതേ ഷേപ്പും കാര്യങ്ങളും തന്നെ ആക്കിയെടുത്തിരിക്കുന്നത്.
ആ ട്യൂബിൻ്റെ ഗ്രില്ലും കാര്യങ്ങളൊക്കെ അല്ലേ? ആ ഷേപ്പ് അങ്ങനെയൊക്കെ എടുത്തേക്കുന്നുള്ളല്ലേ? Okay okay. സാറിൻ്റെ ഗ്രില്ലൊക്കെ മാറ്റി ഭയങ്കര ഇപ്പോഴത്തെ ഒക്കെ ചെയ്യാറുണ്ട്.
ഇതാക്കുന്നു. ആ അല്ല, നമ്മളെ ഒറിജിനാലിറ്റി തന്നെ.
പക്ഷേ ഇതൊന്നും അതൊന്നുമല്ല, ആ പഴമ തന്നെ. ആ പെയിൻറ്റ് മാത്രമാണ് ഒരു പുതിയ മോഡലിലേക്ക് വന്നേക്കുന്നുള്ളൂ, ബാക്കിയെല്ലാം പഴമ നിർത്തിയേക്കും കേട്ടോ.
പെയിൻറ്റ് മാത്രമേ ഉള്ളൂ പുതിയ മോഡൽ ബാക്കി ബാക്കിയെല്ലാം നമ്മൾ ഇതാക്കിയിരിക്കുന്നു.
അതുപോലെ ഈ ക്രോമിൻ്റെ ഫിനിഷൊക്കെ ഇതൊക്കെ വണ്ടി വരുന്നതെന്ന് തോന്നുന്നില്ല ആ സമയത്ത് അല്ലേ?
ആ അതെ, ഇത് വരും.
ഇവിടെ ഒരു ബാഡ്ജിങ് ഒക്കെ ഉണ്ട്. മാർക്ക് ടു അല്ലേ? അതുപോലെ ടയർ കണ്ടീഷനൊക്കെ നോക്കി.
അതുപോലെ സെവൻറ്റി പെർസെൻറ്റോളം ടയർ കണ്ടീഷനും കാര്യങ്ങളും എല്ലാം ഉള്ള വണ്ടിയാണ്.
ഓക്കെ, ഫുൾ ആ ഒരു ചെയ്തേക്കുന്നതല്ലേ?
തനിമ നിർത്തി ചെയ്തിരിക്കുന്ന വണ്ടിയാണ്.
നമ്പറാണെങ്കിലും K R D നാൽപ്പത്തെട്ട് എഴുപതല്ലേ?
K R D K R D
ഓക്കെ.
അപ്പോൾ ഇതൊക്കെയാണ് വണ്ടിയൊരു ഫുൾ ലുക്ക് വന്നേക്കുന്നത്. ടൈലൈറ്റ് ആണല്ലോ നോക്കി, ഇത് ആ ഒരു പഴയ സ്റ്റൈൽ തന്നെയല്ലേ? ഇതൊക്കെ വണ്ടി വരുമ്പോൾ ഉള്ള ഒരു ചെയ്തേക്കുന്നതല്ലേ അത്?
പഴയ സ്റ്റൈല്, പഴയ മാർക്കറ്റ് ടുവിൻ്റെ അതേ കാര്യങ്ങളും തന്നെ.
അതൊന്നും മാറിയില്ല, അത്രയും നാൾ പഴക്കമുള്ളത് തന്നെയാണ്. സാറിന് ഇപ്പോൾ എല്ലാവരും മാറി ആ മൂന്ന് മോഡൽ ചെയ്തേക്കുന്ന ചെയ്തേക്ക് ചെയ്തേക്കുന്ന ഇതൊക്കെ ഒരു
മാ ഇപ്പം മാർക്ക് ഫോറിൻ്റെ ഒക്കെയാണ് എല്ലാവരും ഇറക്കുന്നത്. ഇപ്പോൾ ചിലർ ഇപ്പം ഇതാക്കുന്നുണ്ട്, ഗ്രാൻഡ് ആക്കുന്നുണ്ട് അംബാസഡർ.
ആ ആ
പക്ഷെ നമ്മളാ തനിമ നിലനിർത്തി തന്നെ കൊണ്ടു നടക്കുന്നത്.
ഇതൊക്കെയാണ് പുറത്തെ ഒരു കാര്യങ്ങളും കാഴ്ചകളൊക്കെ. അതുപോലെ വീൽ ഡിസ്കൊക്കെ ഞങ്ങൾ നോക്കിയേ, ആ ഒരു പഴയത് തന്നെയാണ്. അതിനകത്ത് ഒരു പെയിൻറ്റ് ചെയ്തിട്ടുണ്ട്, ആ ബോഡി പെയിൻറ്റ് തന്നെ ഒന്ന് ചെയ്തിട്ടുണ്ട്. പിന്നെ വീൽ കപ്പ് വന്നിട്ടുണ്ട്. പിന്നെ ഈ സൈഡ് മിറർ വന്നേക്കുന്നത് അത് മാറിയേക്കുന്നതാണോ?
അത് മാറിയിരിക്കുന്നു,
മാറിയിരിക്കുന്നതല്ലേ? അതൊരു പഴയ മോഡൽ തന്നെ തോന്നുന്നല്ലേ?
പഴയ മോഡൽ വെച്ചിരിക്കുന്ന.
ഓ
അതുപോലെ ഈ ഷെയ്ഡ് ഞങ്ങൾ കോയമ്പത്തൂരിൽ നിന്ന് വരുത്തിച്ച സംഭവം, സൺഷെയ്ഡ് സൺഷെയ്ഡ് കോയമ്പത്തൂരിൽ നിന്ന് വരുത്തിച്ച.
ആ ഇതെന്താ പറയുക, സൺഷെയ്ഡ് അല്ലേ? ഓക്കെ. ഇതും എല്ലാ വണ്ടികളൊന്നും കാണാൻ പറ്റില്ല, റയറാ അല്ലേ?
ഇല്ലില്ല, ഇത് ഇതിനില്ലായിരുന്നു. പിന്നെ ഇത് പ്രത്യേകം ഓർഡർ ചെയ്ത് വരുത്തിച്ച.
ആ ആ പെയിൻ്റ് അടിച്ച് റെഡിയാക്കി എടുത്തല്ലേ?
ആ പെയിൻ്റ് അടി. ആ ഇതിന് തന്നെ നല്ലൊരു പൈസ മുടക്കായിട്ടുണ്ട്.
ആ അല്ലേ? ഓക്കെ ഓക്കെ, എല്ലാം സെറ്റാട്ടോ. ആ പഴയ അംബാസഡറൊക്കെ നോക്കുന്ന ആൾക്കാർക്ക്, പഴയ അംബാസഡർ അല്ല, ആ പഴമ നിലനിൽക്കുന്ന അംബാസഡർ നോക്കുന്ന ആൾക്കാർക്ക് പറ്റിയൊരു വണ്ടിയാട്ടോ. ഒന്നും ചെയ്യാല്ല വണ്ടി എടുത്തു കഴിഞ്ഞാൽ എല്ലാ പണിയും കഴിഞ്ഞ വണ്ടിയാണ്. അപ്പോൾ നമുക്ക് ഇൻറ്റീരിയർ ഒന്നും ഉണ്ടല്ലോ, ഇൻറ്റീരിയർ സീറ്റ് മാത്രം മാറിയേക്കുന്നല്ലേ?
കാണിക്കല്ലോ സീറ്റ് മാത്രം ബക്കറ്റ് സീറ്റ് ആക്കി.
അത് മാത്രം
ഇത് ബെഞ്ച് സീറ്റ് വരുന്ന വണ്ടിയാണ്, അതുകൊണ്ട് ബക്കറ്റ് സീറ്റ് ആക്കിയതാണ്.
അല്ലേ? അല്ല, അത് മാത്രമേ മാറിയിട്ടുള്ളൂ, പുതിയ മോഡലാക്കിയിട്ടുള്ളൂ.
അത്രമാത്രം. അത് വേറെ വേറെ ഒന്നും ചെയ്തിട്ടില്ല.
ഡാഷൊക്കെ ആണെങ്കിലും നോക്കി ആ സ്റ്റോക്കിൽ തന്നെ നിർത്തിയേക്കും അല്ലേ?
കാശൊക്കെ പഴയ ഇതിൽ തന്നെ.
ഒരു എ സി വെൻറ്റ് താഴെ കൊടുത്തിട്ടുണ്ട് സെപ്പറേറ്റ് ആയിട്ട്.
ആ അത് എടുത്തിരിക്കുന്ന സെപ്പറേറ്റ് ചെയ്തിരിക്കുന്നല്ലേ.
ഈ മീറ്റർ ഫുൾ വർക്കിംഗ് അല്ലേ? ഞാൻ വന്നപ്പോൾ നോക്കിയായിരുന്നു, അത് ഫുൾ വർക്കിംഗ് ആണ്.
എല്ലാം വർക്കിങ്, എല്ലാം ആ എല്ലാം വർക്കിങ്.
അതുപോലെ എ സി വേറെ ചെയ്തിട്ടുണ്ട്, വേറെ ഒന്നും ചെയ്തിട്ടില്ല ഫ്രണ്ടിൽ. ഈ സ്റ്റിയറിംഗ് നോക്കിയേ, ഇതാ highlight. ഇതാ പഴയ വന്നപ്പോൾ
പഴയ വന്നപ്പോൾ ഉള്ള സ്റ്റിയറിംഗ് തന്നെ, ഇതിലൊന്നും നമ്മൾ ചേഞ്ച് വരുത്തിയിട്ടില്ല.
അല്ലേ? ഓൺ ഇതാ അല്ലേ?
ഓൺ ഇതാണ്, എല്ലാം വർക്കിംഗ്.
അതൊക്കെ ഇപ്പോഴും വർക്കിംഗ് അല്ലേ?
എല്ലാം ഇതിനകത്ത് ഓൾമോസ്റ്റ് എല്ലാം വർക്കിംഗ്, ഒന്നും വർക്കിംഗ് അല്ലാത്ത വണ്ടിയല്ല.
ഈ കാണുന്ന ഡിമ്മും ബ്രൈറ്റും അല്ലേ?
ഡിമ്മും ബ്രൈറ്റും ആയിരുന്നു, അത് വർക്കിംഗ് അല്ല. നമ്മൾ പുതിയ ഇതിലോട്ട് മാറ്റിയായിരുന്നു.
അത് മാ അത് മാറ്റിയിട്ടുണ്ടല്ലേ? ഓക്കെ. ആ കാണുന്ന ഇതും ഗ്ലോ ബോക്സ് ആണ് വന്നേക്കുന്നത് അല്ലേ?
ആ ഇതിന് മറ്റേ ഡാഷ് ബോർഡ് വരുന്നത്, ബോക്സ് വരുന്നത്.
ഇവിടെ ഉണ്ട്, അവിടെ ഉണ്ട്.
അത് ഫസ്റ്റ് എയ്ഡ് ബോക്സ് വരും. ഇത് നമ്മുടെ ആർ സി ബുക്കും കാര്യങ്ങളൊക്കെ വെച്ചിരുന്നത് പണ്ടത്തെ.
ഓ ഓ ഓ അങ്ങനെ വന്നേക്കുന്നതല്ലേ? ഈ കാണുന്ന സ്വിച്ചൊക്കെയോ ഇതൊക്കെ വേറെ ചെയ്തേക്കുന്നതൊക്കെയോ
ഇതൊക്കെ വൈപ്പറിൻ്റെയും കാര്യങ്ങളും. ഇത് സ്റ്റോപ്പർ വരും. ഇത് എ സിയുടെ ആണ് വരുന്നത്.
അല്ലേ? I C ഇത് വേറെ ചെയ്തേക്കുന്നതല്ലേ? ഇത് സ്പീഡോമീറ്റർ, ഇത് ഇത് ഇതിൻ്റെ ബാറ്ററി ആണോ അല്ലേ?
സ്പീഡോമീറ്റർ, അത് ബാറ്ററിയുടെ, ഇത് temperature, മറ്റേത് ഓയിൽ, മറ്റേത് fuel.
Temperature, oil, fuel full working അല്ലേ?
ഫുൾ എല്ലാം വർക്കിംഗാണ്.
അടിപൊളി. പിന്നെ സ്റ്റീരിയോ ഒന്നുമില്ലല്ലോ വണ്ടിക്കകത്ത്, അങ്ങനെ ചെയ്യില്ല.
ഇല്ല, സ്റ്റീരിയോ ഒന്നുമില്ല.
അതുപോലെ ഗിയറിൻ്റെ കേസ്, അന്ന് ഇത് ഹാൻഡ് ഗിയർ ആയിരുന്നല്ലേ?
ഹാൻഡ് ഗിയർ ആയിരുന്നു, മാറ്റിയ പ്ലാറ്റ്ഫോം ആക്കിയ.
പിന്നെ ഇത് മാറ്റിയേക്കുന്നല്ലേ? നമ്മളെടുത്തപ്പം ഈ ഇതായിരുന്നല്ലേ?
ഇത് ഈ ഗിയർ ആയിരുന്നു, ഈ ഇതായിരുന്നു.
ഓക്കെ. ഇതൊക്കെ അകത്തെ കാഴ്ചകൾ, വേറെ ഒന്നും ചെയ്തില്ല കേട്ടോ. ആ സ്റ്റോക്കിൽ തന്നെ നിർത്തിയേക്കുവാ. അത് റൂഫൊക്കെ ഞങ്ങൾ നോക്കി, ആ ഒരു മാച്ചിങ് കളർ അല്ലേ?
എടുക്കുന്ന ആൾക്ക് സുഖമായിട്ട് കൊണ്ട് നടക്കാം, അത്രേ ഉള്ളൂ.
നല്ല വൃത്തിയുള്ള വണ്ടിയാണ്, വേറെ തുരുമ്പ് കാര്യങ്ങൾ അങ്ങനെ ഒന്നുമില്ലല്ലോ വണ്ടിക്കകത്ത്.
അതെ, ഒന്നുമില്ല ഒന്നുമില്ല ഒന്നുമില്ല.
ഓക്കെ. ബാക്ക് സീറ്റ് ആണെങ്കിലും പക്കാ നീട്ടാട്ടോ, വേറെ ഒന്നും ചെയ്യലെടുക്കുന്നവർക്ക്. ആ എ സി ഒന്നും ബ്രോ, എ സിയുടെ കൂളിംഗ് നോക്കാം.
വിടാലോ.
അതുപോലെ എ സിയുടെ സ്വിച്ച് അവിടെ ഒരെണ്ണമുണ്ടല്ലേ?
ആ ഇവിടെ ഇത് ഓണാക്കണം. ഇത് ഓണാക്കി, അത് കീ ആണ്.
അവിടെ അവിടെ കീ അല്ലേ അത്?
ഇത് ഓണാക്കി ലൈറ്റ് കത്തുമ്പോഴേ എ സി വർക്കിംഗ് ആകത്തുള്ളൂ.
അത് ഓണാ. ഓക്കെ. എന്നിട്ട് ഇവിടെ കൂട്ടുക അല്ലേ?
ആ നല്ല കൂളിങ്ങളുണ്ട്.
നല്ല കൂളിംഗ് ഉണ്ടല്ലേ? അടിപൊളി. അപ്പോൾ ഇതൊക്കെ അകത്തെ കാഴ്ചകൾ. നമുക്ക് എഞ്ചിൻ റൂമൊന്നും ഉണ്ടല്ലോ,
ആ കാണിക്കാം.
എഞ്ചിനൊക്കെ പക്ക കണ്ടീഷനല്ലേ?
എഞ്ചിനെല്ലാം പക്കാ കണ്ടീഷൻ, ഒന്നുമില്ല, ഓയിൽ ലീക്കോ ഒന്നുമില്ല.
വേറെ ഓയിലേക്ക് കാര്യങ്ങൾ അങ്ങനെയൊന്നുമില്ല. ബാറ്ററി പുതിയ ബാറ്ററി അല്ലേ?
പുത്തൻ ബാറ്ററി.
ഇത് പവർ ബ്രേക്ക് ചെയ്തിട്ടുണ്ടല്ലേ?
ആ അത് ചെയ്തിരിക്കുന്നു.
ഓക്കെ. അപ്പോൾ ഇതൊക്കെ എഞ്ചിൻ റൂം വന്നേക്കുന്നത്. എഞ്ചിൻ ഭാഗത്താണെങ്കിൽ വേറെ വിഷയങ്ങളൊന്നുമില്ല. അടിപൊളി. ഒന്ന് സ്റ്റാർട്ട് ചെയ്യാം കേട്ടോ.
ഒന്ന് റേസ് ചെയ്യാവോ? ഒന്നും കൂടെ ഒന്നും കൂടെ ഒന്നും കൂടെ. ഓക്കെ ഓക്കെ ഓക്കെ, ഓഫാക്കിയോ? ഇവിടെ നോക്കിയാൽ ഒരു ലൈറ്റൊക്കെ വരുന്നുണ്ട്. അതൊക്കെ അതൊക്കെ വർക്കിംഗ് അല്ലേ?
ആ, എല്ലാം വർക്കിങ്ങാ,
ഓക്കെ ഓക്കെ. ആ ഡിക്കിയൊക്കെ ആണെങ്കിലും മൊത്തം ക്ലീനാല്ലേ?
എല്ലാം ക്ലീനാ.
റീസെൻ്റ്ലി പെയിൻറ്റ് ചെയ്താന്ന് തോന്നുന്നല്ലേ?
ആ, എല്ലാം പെയിൻറ്റ് ചെയ്താ.
തുരുമ്പില്ല എന്തായാലും.
ഇല്ലില്ല, ഇത് ഫുള്ള് ബോഡി ചെയ്തെല്ലാം റെഡിയാക്കി ചെയ്ത വണ്ടി തന്നെ.
അംബാസഡറിൻ്റെ ഏറ്റവും വിഷയം തുരുമ്പല്ലേ?
അല്ലാതെ നമ്മൾ ചുമ്മാ ഒരു ഉപയോഗിക്കാൻ വേണ്ട, ഉപയോഗിക്കാൻ വേണ്ടി തന്നെ പണിത വണ്ടിയാണ്.
അല്ലേ? തുരുമ്പ് പിടിക്കണ്ട അല്ലേ?
അപ്പോൾ അവനിങ്ങനെ പോയതുകൊണ്ടാണ് ഇത് കൊടുക്കുന്നത്, അല്ല കൊടുക്കത്തുമില്ല.
ചേട്ടാ പിന്നെ സ്പെയറും കാര്യങ്ങളൊക്കെ എങ്ങനെയാണ് കിട്ടാണ്ടോ?
സ്പെയർ എല്ലാം കിട്ടും, ഇതിൻ്റെ ഒരു യാതൊരു ബുദ്ധിമുട്ടും ഇല്ല.
എവിടെ നിന്ന് വാങ്ങിക്കുന്നത് നമ്മൾ?
ഇത് ഞങ്ങൾ കോട്ടയത്തു നിന്ന് മേടിക്കുന്നത്.
കിട്ടാണ്ടല്ലേ? എല്ലാം കിട്ടാനുണ്ട്.
ആ, കോട്ടയത്ത് കിട്ടും, എല്ലാം കിട്ടും. അതിൻ്റെ സ്പെയറിനൊന്നും മാറ്റമൊന്നുമില്ല.
അല്ല വൺ വണ്ടി പണിയിക്കാനൊക്കെ
വണ്ടി പണിയുന്ന നമ്മുടെ കോട്ടയത്ത് തന്നെയാണ് പണിയുന്നത്, കുഴപ്പമൊന്നുമില്ല.
ചെയ്യുന്നതല്ലേ? പിന്നെ വണ്ടിക്ക് വലിയ വലിയ മെയിൻ്റനൻസ് ഒക്കെ വരാറുണ്ടോ?
ഇല്ല, അങ്ങനെ വലിയ മെയിൻ്റനൻസോ കാര്യങ്ങളൊന്നും വരാറില്ല.
ഒന്നും വരാറില്ല. ലാസ്റ്റ് തരും ഈ വണ്ടി എന്നാ വിലയ്ക്ക് കൊടുക്കും?
ലാസ്റ്റ് ഒരു മൂന്ന് മുപ്പതിനാണ് ആ കൊടുത്തേക്കാം.
മൂന്ന് മുപ്പതല്ലേ? ഓക്കെ, എന്തെങ്കിലുമൊക്കെ അഡ്ജസ്റ്റ് ചെയ്ത് വന്നു കഴിഞ്ഞാൽ ചെയ്യാമല്ലേ?
എന്തെങ്കിലുമൊക്കെ ചെയ്യാം, കുഴപ്പമില്ല.
ഓക്കെ, അപ്പോൾ ലൊക്കേഷൻ ഒന്ന് പറഞ്ഞേ.
ലൊക്കേഷൻ കോട്ടയം ചിങ്ങവനം.
ചിങ്ങവനം അല്ലേ?
കോട്ടയത്ത് നിന്നൊരു പത്ത് കിലോമീറ്റർ ചിങ്ങവനം, അത്രേ ഉള്ളൂ.
ആ അല്ലേ? അപ്പോൾ നമ്പർ താഴെ കൊടുത്തേക്കാം, വിളിക്കുക, വരിക, വണ്ടി കാണുക, ഇഷ്ടപ്പെട്ടാൽ കൊണ്ടുപോകാം.
ആ, ഒരു അത്രേ ഉള്ളൂ.
അപ്പോൾ ഓക്കെ ഏട്ടാ, കാണാം.
Okay, thank you.
Okay.
Okay.